തല മുഴുവൻ ദീനവും ഹൃദയം മുഴുവനും രോഗവും പിടിച്ചിരിക്കുന്നു. അടിതൊട്ട് മുടിവരെ ഒരു സുഖവുമില്ല. മുറിവും ചതവും പഴുത്ത വ്രണവും മാത്രമേ ഉള്ളൂ. അവയെ ഞെക്കി കഴുകിയിട്ടില്ല, വെച്ച് കെട്ടിയിട്ടില്ല, എണ്ണ പുരട്ടി ശമിപ്പിച്ചിട്ടുമില്ല. യെശയ്യാവ് ഒന്നിൻ്റെ അഞ്ചും ആറും. അതിവിശുദ്ധനായ ദൈവം തൻ്റെ വിശുദ്ധിയിൽ നോക്കുമ്പോൾ ഒരു പാപി ദൈവസന്നിധിയിൽ എങ്ങനെയായിരിക്കുന്നു എന്ന ചിത്രമാണ് ഈ വാക്യത്തിൽ നാം കാണുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ദുർഗന്ധം പരത്തുന്ന രോഗി മറ്റാരുമല്ല, ഞാനും നിങ്ങളുമാണ്. വിശുദ്ധനായ ദൈവം നോക്കുമ്പോൾ ഉള്ള നമ്മുടെ അവസ്ഥയാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. പാപകുഷ്ഠത്താൽ എല്ലാവരാലും വെറുക്കപ്പെട്ട നമ്മെ രക്ഷിക്കാൻ നമ്മുടെ അടുക്കൽ പാളയത്തിന് പുറത്ത് അവിടുന്ന് കഷ്ടമനുഭവിച്ചു. നമുക്ക് വേണ്ടി അവിടുന്ന് നിന്ദ ചുമന്നു. പാപകുഷ്ഠം മാറ്റി കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുവാൻ യോഗ്യതയുള്ള ജനമാക്കി മാറ്റി. അതിനാൽ ആ കർത്താവിൽ കൂടി പിതാവായ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. തല മുഴുവൻ ദീനവും ഹൃദയം മുഴുവനും രോഗവും പിടിച്ചിരിക്കുന്നു.